ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBossMalayalam Season7 ഒരു അഗ്നിപർവ്വതം പോലെ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വെറും രണ്ടാഴ്ചകൾ മാത്രമേ ബാക്കിയുള്ളൂ. 82 ദിവസങ്ങൾ പൂർത്തിയാക്കി 12-ാമത്തെ ആഴ്ചയിലേക്കാണ് കടക്കുന്നത്. നിലവിലും 9 മത്സരാർത്ഥികളാണ് ബാക്കിയുള്ളത്. എന്നാൽ ഈ ഒരു ഒരാഴ്ച കൊണ്ട് തന്നെ കഴിഞ്ഞ ആഴ്ച വളരെ വലിയ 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 പ്രശ്നങ്ങളാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നെവിനാണ് ഏറ്റവും വലിയ കാരണം. nevin കാരണമാണ് മറ്റ് മത്സരാർത്ഥികൾക്ക് പല പ്രശ്നങ്ങളും ഉണ്ടായത്. ഇത്തരത്തിൽ നെവിനെ വിമർശിക്കുന്നവരും നെവിനെ സപ്പോർട്ട് ചെയ്യുന്നവരും ഒരുപോലെയാണ്. എന്നാൽ ഇതിൽ കൂടുതലും നെവിനെ വിമർശിക്കുന്നവരാണ്, nevin ചെയ്ത പ്രവൃത്തികളെ വിമർശിക്കുന്നവരായിരുന്നു കൂടുതലും. എന്നാൽ നെവിന്റെ ഈ പ്രവൃത്തികളെ ബിഗ് ബോസ് ചോദ്യം ചെയ്യണമെന്നും ബിഗ് ബോസ് നല്ലൊരു താക്കീതൊക്കെ നൽകിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഷാനവാസ് തിരികെ വന്നാൽ ഉടൻ തന്നെ നെവിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുമെന്നും ബിഗ് ബോസ് അറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല നെവിന്റെ ഈ പ്രവൃത്തികൾ വളരെ മോശമാണെന്നും ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ എന്നാൽ ലാലേട്ടൻ വന്നിട്ട് എങ്ങനെയായിരിക്കും പെരുമാറാൻ പോകുന്നത്? അന്ന് മസ്താനിന്റെയും ലക്ഷ്മിയുടെയും കാര്യത്തിൽ പ്രശ്നങ്ങൾ വന്നപ്പോൾ ലാലേട്ടൻ വന്ന് പ്രതികരിച്ചതും, ഷാനവാസിന്റെ കാര്യത്തിൽ പ്രശ്നങ്ങൾ വന്നപ്പോൾ ലാലേട്ടൻ വന്ന് പ്രതികരിച്ചതും, anumol ഉടെ കാര്യത്തിൽ പ്രശ്നങ്ങൾ വന്നപ്പോൾ ലാലേട്ടൻ വന്ന് പ്രതികരിച്ചതും ഒക്കെ പ്രേക്ഷകർ കണ്ടതുമാണ്. പ്രേക്ഷകർ ഒരുപാട് ആസ്വദിച്ചതാണ്. അങ്ങനെയുള്ളപ്പോ ഇനി ഇവിടെ നെവിന്റെ കാര്യത്തിൽ എങ്ങനെയായിരിക്കും ലാലേട്ടൻ പെരുമാറുക എന്ന് കാണാനായിട്ട് പ്രേക്ഷകർ എല്ലാവരും കാത്തിരിക്കുന്നുണ്ട്. അതിന് കാരണം തന്നെ അക്ബറും നെവിനും ആര്യനും ബിഗ് ബോസ് ടീം അണിയറ പ്രവർത്തകരും ഒരു ഫേവറിസം ചെയ്യുന്നു എന്നുള്ള തരത്തിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നത് കൊണ്ട് തന്നെയാണ്. എന്നാൽ ഇപ്പോ ഏഷ്യാനെറ്റിൽ വന്ന് പുതിയ പ്രൊമോയാണ് സോഷ്യൽ മീഡിയയിൽ viral ആയി മാറിയിരിക്കുന്നത്. നെവിനെ ചുറ്റിപ്പറ്റി വലിയ വലിയ പ്രശ്നങ്ങൾ നടന്നപ്പോ ഷാനവാസിന് നേരെയുള്ള നെവിന്റെ അതിക്രമവും അതുപോലെ തന്നെ അനുവിന്റെ ബെഡിലെ വെള്ളം ഒഴിച്ചതും ഈ ഒരു ക്യാപ്റ്റന്റെ അധികാരത്തോടു കൂടി തന്നെ മറ്റുള്ള മത്സരാർത്ഥികളോട് പെരുമാറിയതും ഭക്ഷണം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞതും ഭക്ഷണം കൊടുക്കില്ല എന്ന് പറഞ്ഞതും പിന്നെ അവിടെ അനീഷിന് വന്ന ബുദ്ധിമുട്ടും ഒക്കെ വലിയ രീതിയിൽ ചർച്ചയായപ്പോൾ കഴിഞ്ഞ ആഴ്ച വളരെ വലിയ പ്രശ്നങ്ങൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അരങ്ങേറിയപ്പോൾ ആദ്യമെല്ലാം ഒരു എന്റർടൈനർ ആയിരുന്നു nevin എന്ന് പറയുന്നത്. ഇപ്പോ ഭക്ഷണം മോഷ്ടിച്ച് കഴിക്കുക, മറ്റുള്ളവരോട് പെരുമാറുക, അതൊക്കെ വളരെ ഫണ്ണായിട്ട് തന്നെയാണ് പ്രേക്ഷകരും ബിഗ് ബോസും ഒക്കെ എടുത്തത്. പക്ഷേ ആ ഒരു എന്റർടൈൻമെന്റ് കൂടിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നമാകുമെന്ന് ലാലേട്ടൻ പലതവണ നെവിനോട് പറഞ്ഞതായിരുന്നു. എന്നാൽ ഇവിടെ nevin കാണിച്ചത് എന്റർടൈൻമെന്റ് അല്ല, അല്ലെങ്കിൽ പ്രേക്ഷകരെ ഭയങ്കരമായിട്ട് അരോചകമാണ് എന്ന രീതിയിൽ ആണ് എന്ന് പറയിപ്പിക്കാനായിട്ടാണ് ഇപ്പോൾ നെവിന് സാധിച്ചത്. അതായത് ആദ്യത്തെ ദിവസമൊക്കെ വളരെ നല്ല സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആണ്, നല്ല എന്റർടൈനർ ആണ്, നല്ല മത്സരാർത്ഥിയാണെന്നൊക്കെ പറയിപ്പിച്ച nevin ഒരാഴ്ച കൊണ്ട് തന്നെ, അതും ക്യാപ്റ്റൻ ആയതോടുകൂടി തന്നെ nevin ഭയങ്കര അരോചകമാണ്, എത്രയും പെട്ടെന്ന് നെവിനെ പുറത്താക്കണം എന്ന് പറയിപ്പിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കൊണ്ടെത്തിച്ചു എന്നതാണ് അത്ഭുതം. കഴിഞ്ഞ ആഴ്ച നടന്ന എല്ലാ പ്രശ്നങ്ങളും ഉയർത്തി നെവിനെ ചോദ്യം ചെയ്യുകയാണ് ലാലേട്ടൻ. ആ ലാലേട്ടൻ നെവിനെ ചോദ്യം ചെയ്യുന്നതാണ് പ്രൊമോയിലുള്ളത്. ഇന്നത്തെ വീക്കെൻഡ് പ്രൊമോ കാണാൻ വേണ്ടിയിട്ടായിരുന്നു പ്രേക്ഷകർ കാത്തിരുന്നത്. എന്നാൽ ഈ വീക്കെൻഡ് പ്രൊമോ കണ്ടതിന് ശേഷം വളരെ മോശമാണെന്ന് പറയുന്ന ഒരുപാട് കമന്റുകളാണ് പ്രൊമോയ്ക്ക് താഴെ വരുന്നത്. പ്രൊമോയില് ഇത്രയേ ഉള്ളൂ. എന്താണ് നെവിന്റെ, ലാലേട്ടൻ വന്ന ഉടനെ തന്നെ നെവിനെ എണീപ്പിക്കുകയും എന്താണ് നെവിന്റെ പ്രശ്നം എന്നാണ് ലാലേട്ടൻ ആദ്യം ചോദിച്ചത്. ഇതിന് ഒന്നുമില്ല ലാലേട്ട, ഒന്നുമില്ല എന്ന് nevin മറുപടി പറയുമ്പോഴും ഒന്നുമില്ലെന്നോ, നെവിന്റെ പ്രശ്നം എന്താണ്, ഞങ്ങൾക്ക് കൂടി ഒന്ന് പറഞ്ഞു തരൂ, അവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടോ, നിങ്ങളുടെ തമാശയൊക്കെ ഒരു പരിധിവരെ ഞങ്ങൾ അംഗീകരിച്ചു തന്നതാണ്, പക്ഷേ അത് കഴിഞ്ഞാൽ പിന്നെ വളരെ മോശമായ കാര്യമാണ്, അങ്ങനെ ചെയ്യാൻ പറ്റില്ല, എനിക്കത് പറ്റത്തില്ല. നെവിനെ കുറിച്ച് ഒരുപാട് പരാതികൾ ഞങ്ങൾക്ക് വരുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഈ ഒരു പൊസിഷനിൽ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ I will take a call on you എന്നാണ് mohanlal തിരിച്ച് നെവിനോട് പറഞ്ഞത്. എന്നാൽ ഇവയ്ക്ക് തിരിച്ച് മറുപടി നെവിനും ഒന്നും പറയാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നതാണ് പ്രൊമോയിൽ കാണുന്നത്. എന്നാൽ ഇത് നെവിനോടുള്ള ലാലേട്ടന്റെ ഈ ഒരു സമീപനം അത്ര പോരാ എന്നുള്ള അഭിപ്രായമുള്ളവരുമുണ്ട്. നെവിനെ പുറത്താക്കുമോ എന്നുള്ള രീതിയിലും ഒരുപാട് കമന്റുകൾ വീഡിയോയ്ക്ക് താഴെ വരുന്നുണ്ട്. മാത്രമല്ല എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നത് ലക്ഷ്മിയുടെ കാര്യമാണെന്നുണ്ടെങ്കിലും മസ്താനിന്റെ കാര്യമാണെങ്കിലും അനുമോളുടെയും ഷാനവാസിന്റെയും കാര്യത്തിലാണെങ്കിൽ പോലും ഇപ്പോൾ ഷാനവാസ് എടി പോടി എന്ന് വിളിച്ചതിന്റെ പേരിലാണ് ഷാനവാസിനെതിരെ ലാലേട്ടൻ അത്രത്തോളം പൊട്ടിത്തെറിച്ചത്, ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടതും ഭയങ്കരമായിട്ട് മോശമായിട്ടുള്ള രീതിയിൽ സംസാരിച്ചതും ഒക്കെ. അനുവിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ അനു ആ ഒരു ടാസ്കിനിടയിൽ പറഞ്ഞ കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും ഒക്കെയാണ് അനുവിനെതിരെ ലാലേട്ടൻ വിമർശിക്കാൻ കാരണമായത്. എന്നാൽ ഈ പ്രശ്നങ്ങൾ, ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് പോലും അനുവിനോടും ഷാനവാസിനോടും പൊട്ടിത്തെറിച്ച ലാലേട്ടൻ എന്തുകൊണ്ട് നെവിനോട് ഇത്ര സോഫ്റ്റ് ആയിട്ട് സംസാരിക്കുന്നു? ഇതൊക്കെ ഒരു ദേഷ്യമാണോ? ഇതൊക്കെ നെവിനോട് ഇങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷം കുറച്ച് കഴിയുമ്പോൾ മോനെ അങ്ങനെയൊന്നും ചെയ്യരുതേ, ഇത് മോശമാണ് എന്നൊക്കെ പറഞ്ഞ് നെവിനെ അവിടെ പിടിച്ചു നിർത്തും. അല്ലെങ്കിൽ ലാലേട്ടൻ തന്നെ ഒന്ന് സോഫ്റ്റ് ആയിട്ട് സംസാരിക്കും. ഇതാണോ ദേഷ്യപ്പെടുന്നത്? ഇത് ഭയങ്കര മോശമായി പോയി ലാലേട്ടാനെ, ഞങ്ങൾ ഇത്രത്തോളം പ്രതീക്ഷിച്ചില്ല എന്നാണ് പല കമന്റുകളും, ഒരുപാട് കമന്റുകൾ ഈ ഒരു പ്രൊമോയ്ക്ക് താഴെ വരുന്നത്. അതുകൂടാതെ തന്നെ ലാലേട്ടൻ ഇപ്പോ അക്ബറിനെയും ആര്യനെയും നെവിനെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്, അവരെ സേവ് ചെയ്യുന്ന രീതിയിലാണ് സംസാരിക്കുന്നത് എന്ന് ഒരുപാട് വിമർശനങ്ങൾ വരുന്നുണ്ടായിരുന്നു.
അപ്പോ അക്ബറിനെ ഫേവർ ചെയ്യാണ്. അക്ബർ എന്ത് ചെയ്താലും nevin എന്ത് ചെയ്താലും ആര്യൻ എന്ത് ചെയ്താലും ലാലേട്ടൻ ഒന്നും പറയത്തില്ല, അവരെ സപ്പോർട്ട് ചെയ്യുക മാത്രമേ ചെയ്യത്തുള്ളൂ എന്നും ഇത് വളരെ മോശമാണ് എന്ന് ഒരുപാട് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു ലാലേട്ടന്റെ ഈ ഒരു സംസാരത്തിൽ നിന്ന് തന്നെ വളരെ മോശമാണെന്ന് അഭിപ്രായപ്പെടുന്ന ഒരുപാട് പ്രേക്ഷകരുമുണ്ട്. അതുപോലെ തന്നെ നെവിനെ പുറത്താക്കണമെന്നും ആവശ്യപ്പെടുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. എന്തായാലും എന്തൊക്കെയായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നത്? ഷാനവാസ് നെവിനും തമ്മിലുള്ള ആ ഒരു തർക്കത്തിനിടയിൽ ഷാനവാസ് കുഴഞ്ഞു വീണിട്ട് പോലും അവിടെ നെവിനും ആര്യനും അക്ബറും ഒക്കെ ഡ്രാമയാണെന്നാണ് പറഞ്ഞത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും ഇതിന്റെ മുന്നോടിയായിട്ട് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ബൈ.